ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുരുമുളകും വെളുത്തുള്ളിയും കൊണ്ടൊരു സാദമാണ്, പൂണ്ടും മുളകായ് സാദം. ഇത് ഈ മഞ്ഞുകാലത്തൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ അതിനാദ്യം ഒരു പത്തിരുപത് വെളുത്തുള്ളി ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അതൊന്ന് റോസ്റ്റായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് കൂടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്യുക. ഒരു ടീസ്പൂൺ ജീരകവും ഇട്ട് കൊടുക്കുക, നല്ല ജീരകം. ഇതെല്ലാം ഒന്ന് റോസ്റ്റായി വരുമ്പം അതിനെ ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ നല്ലെണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ നല്ല ജീരകം, ഇത് രണ്ടും ഇട്ട് ഒന്ന് പൊട്ടി വരുമ്പം അതിലേക്ക് ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാള വഴന്ന് കഴിയുമ്പം നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചോറ്, ഏത് ചോറായാലും മതി, അത് വിട്ട് ഇളക്കിയെടുക്കുക. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില തൂവുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൂണ്ട് മിളകായ് സാദം റെഡിയായി കഴിഞ്ഞു. ഇത് ഈ മഞ്ഞുകാലത്തൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്, ചുമ പനിയൊക്കെ ഉള്ളപ്പം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.